ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ ആദ്യം നല്ലൊരു അടിപൊളി carrot pola ഉണ്ടാക്കിയത്. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ മറ്റേ കായ്പോള ശരിയായില്ല, പക്ഷേ ഇന്ന് എൻ്റെ carrot pola റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം ഇവിടെ രണ്ട് മീഡിയം സൈസ് ക്യാരറ്റാണ് കേട്ടോ എടുത്തേക്കണത്. ഞാൻ രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുള്ളൂ, ചെറിയ ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് കഴുകി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് ചെറുതാക്കി അരിഞ്ഞ് കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്തതാണ് കേട്ടോ. അത് രണ്ട് വിസിൽ മതി. നമ്മുടെ ക്യാരറ്റ് നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇത് രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. ഇപ്പം ഇതൊന്ന് നമ്മൾ മിക്സിയിൽ അടിക്കണേണ്. അപ്പോൾ ഇതൊന്ന് ചൂടാറിയിട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇതിൻ്റെ അകത്തേക്ക് ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിനകത്ത് പഞ്ചസാര വേണം. അപ്പോൾ ഞാൻ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ അതേ പാൽപ്പൊടി, പാൽപ്പൊടിയുടെ ഒരു പാക്കറ്റ് ഉണ്ട് അമൂല്യൻ്റെ. അപ്പോൾ അത് അതാണ് ഞാൻ എടുത്തേക്കണത്. നമ്മുടെ പാൽപ്പൊടിയൊക്കെ ഇട്ടാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ മൂന്ന് മുട്ട. അപ്പോൾ ഇത് രണ്ട് ക്യാരറ്റിന് ഞാൻ എടുത്തേക്കണത് മൂന്ന് മുട്ടയാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കശുവണ്ടി, അതായത് ഒരു ഭംഗിക്ക് വേണ്ടി മുകളിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് കശുവണ്ടി. ഇനി ഞാനിപ്പോൾ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ആദ്യം വഴറ്റി ഒരുപാട് സമയമൊന്നുമില്ല കേട്ടോ. നമുക്കൊരു മിക്സിയിൽ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സാധനം റെഡിയാണ്. അല്ലാണ്ട് ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുക, നെയ്യിൽ വഴറ്റി എടുത്ത് അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ രണ്ട് ക്യാരറ്റ് പുഴുങ്ങിയത് ഞാൻ ഇട്ടിട്ടുണ്ട് മിക്സിയുടെ ജാറിലേക്ക്. പിന്നെ അതേ മൂന്ന് മുട്ട പൊട്ടിച്ചൊരു പാത്രത്തിൽ ഇട്ടിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഡയറക്റ്റ് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട വല്ല മുട്ട ചീത്തായിട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ ക്യാരറ്റും എന്തായാലും ചീത്തായി പോകും. അപ്പോൾ ഒരു വേറൊരു പാത്രത്തിൽ മുട്ട പൊട്ടിച്ചിട്ട് വേണം അതിനകത്തേക്ക് ഇടാനായിട്ട്. അപ്പോൾ ദേ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കാം നമ്മുടെ ആവശ്യത്തിന്, മധുരത്തിന് ആവശ്യത്തിനുള്ള. അപ്പോൾ ഞാനൊരു നാല് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്ര മതി, നാല് ടേബിൾ സ്പൂൺ എപ്പോഴും കറക്റ്റ് മധുരം തന്നെയാണ്. അപ്പോൾ അത്രയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് ഞാൻ കുറച്ച് ഏലക്കപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റിനും ഫ്ലേവറിനും വേണ്ടിയിട്ടാണ് കേട്ടോ. ഇഷ്ടമില്ലാത്തവർക്ക് അത് വേണമെങ്കിൽ ഇടണ്ട, എനിക്ക് സാധാരണ ഇഷ്ടമില്ലാത്തതാണ്, എന്നാലും ഞാനിപ്പോൾ ഇട്ടൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇട്ടേക്കണത്. എന്നിട്ട് ഞാൻ അതൊന്ന് മിക്സിയിൽ നല്ല രീതിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ക്യാരറ്റ്, മുട്ട, പഞ്ചസാര, ഏലക്കാപ്പൊടി ഇതെല്ലാം ഇട്ടിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ അമൂലിൻ്റെ പാൽപ്പൊടിയില്ലേ അതൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊരു രണ്ട് ടേബിൾ സ്പൂണോളം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഈ അമൂൽ പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരുപാടിട്ട് മിക്സിയിലിട്ട് അടിക്കാൻ പാടില്ല, ഒരടി അടിച്ചാൽ മതി, അത്രയും മതി കേട്ടോ. പാൽപ്പൊടി ഇട്ടതിന് ശേഷം ഒരുപാടിട്ട് അടിക്കരുത്, ഒരടി അടിച്ചാൽ മതി. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതപ്പോൾ തന്നെ ഞാൻ നമ്മുടെ പാൻ ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ പാത്രം കേട്ടോ ഞാൻ ഈ പ്രാവശ്യം എടുത്തേക്കണത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വേറൊരു പാത്രം എടുത്തായിരുന്നു, എനിക്ക് പാളിപ്പോയത്. അപ്പോൾ അതിൻ്റെ അകത്ത് നല്ല നെയ്യൊക്കെ ഒഴിച്ച് ഞാൻ എല്ലായിടത്തും ആകുന്ന രീതിയിൽ ഞാനൊന്ന് നെയ്യെല്ലാം ആക്കി കൊടുക്കണേണ്. എന്നിട്ട് നമുക്ക് നമ്മുടെ ബാറ്റർ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ക്യാരറ്റും മുട്ടയും കൊണ്ടുള്ള ബാറ്റർ ഞാൻ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഞാനൊന്ന് തട്ടിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറുതായിട്ടൊന്ന് കുറച്ച് നേരം ഒരു മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കും. എന്നിട്ട് ഞാൻ അപ്പം തന്നെ കുറക്കൂട്ടും. അപ്പം ഞാൻ അതേ മൂടി വെച്ചിട്ടൊന്ന് അത് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ കുറച്ചൊന്നായി വരുമ്പോഴാണ് അതിൻ്റെ അകത്ത് മുകളിൽ കശുവണ്ടിയൊക്കെ ഇടുള്ളൂ. അപ്പോൾ അത് ഒരു അഞ്ച് മിനിറ്റ് രണ്ട് മിനിറ്റ് ആയി കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിൻ്റെ കശുവണ്ടി ഇട്ട് കൊടുക്കണേണ്. അപ്പോൾ കശുവണ്ടി ഇങ്ങനെ പൊടി പൊടി കശുവണ്ടി ആയതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഇടുമ്പോൾ തന്നെ എന്ന് വെച്ചാൽ ഒരു കയ്യിൽ ക്യാമറ പിടിച്ചേക്കണ എനിക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ കിട്ടണില്ല. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആവണുണ്ട്. ഇനി ആയി വരുമ്പോൾ എവിടെയൊക്കെ ഉണ്ടാവും കശുവണ്ടി, എവിടെയൊക്കെ ഉണ്ടാവില്ല എന്നറിയാം. അപ്പോൾ ദേ അപ്പോൾ ഏറ്റവും നല്ലത് വലുത് മേടിക്കണം കേട്ടോ. അതാകുമ്പോൾ ഒന്നോ രണ്ടോ ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. എനിക്ക് ചെറുതാണ് ഇങ്ങനെ പൊടി പൊടിയുള്ളതാണ് കിട്ടിയത്. അപ്പോൾ അതും ഞാൻ ദേ നല്ല അടിപൊളിയായിട്ട് ഗാർണിഷ് ചെയ്ത് കൊടുക്കണുണ്ട്. അപ്പോൾ ഞാൻ എല്ലായിടത്തും ആവണ രീതിയിൽ കശുവണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ. ചെറിയൊരു തീയിൽ തന്നെ എൻ്റെ ഗ്യാസ് കിടക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഞാനൊരു കല്ല് അപ്പുറത്ത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതേ കണ്ടില്ലേ, ഒരു കല്ല് ഞാൻ അന്ന് കാണിച്ചില്ലായിരുന്നു ആ ഒരു കല്ല്, അത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ മുകളിലേക്കാണ് ഞാനിപ്പോൾ ഇതെടുത്ത് വെക്കണത്. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് പത്തോ അഞ്ച് മിനിറ്റ് മതി, നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഞാൻ കല്ലിൻ്റെ പുറത്താണിത് വെച്ചേക്കണത്. എന്നിട്ട് ചെറിയൊരു തീയിലാണ് വെച്ചേക്കണത്. അപ്പോൾ ആ തീ കിടന്നിട്ടാണ് നമ്മുടെ carrot pola റെഡിയാവാൻ. അപ്പോൾ അതൊരു അഞ്ച് പത്ത് പതിനഞ്ച് പതിനഞ്ച് മിനിറ്റ് ഇട്ട് പത്ത് മിനിറ്റ് ഇട്ടാ അത്രയേ ഉള്ളൂ. കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ നോക്കി. അപ്പം ഞാൻ എൻ്റെ carrot pola ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാനൊരു കോലുകൊണ്ട് ഇങ്ങനെ കുത്തി നോക്കി. അപ്പോൾ ഉള്ളൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. അപ്പോൾ ആ സൈഡിൽ നിന്നൊക്കെ എനിക്കിങ്ങനെ വിട്ടും വന്നിട്ടുണ്ട്. അതിപ്പോൾ എനിക്ക് ഇപ്പം ഇങ്ങനെ ഫോ ഫോണിലായതുകൊണ്ട് കാണാൻ പറ്റില്ല, പക്ഷേ നേരിട്ട് നമുക്ക് ശരിക്കും വേണ്ട നല്ല വിട്ട് വന്നപ്പോൾ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ടെന്നാണ്. ഇനി ഞാനിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റട്ടെ. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതേ കണ്ടില്ലേ, ഞാൻ വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റണ്ട. അപ്പോൾ അടിയൊക്കെ കണ്ട അധികം ഒന്നും കരിഞ്ഞ് പിടിച്ചുള്ള, അത് കരിഞ്ഞല്ല കേട്ടോ, നമ്മുടെ നെയ്യ് കിടന്ന് മൊരിഞ്ഞതാണ്. അപ്പോൾ അതേ നമ്മുടെ കായ്പോള റെഡി ആയിട്ടുണ്ട്. ഇത് ഈസിയാണ് കേട്ടോ, അധികം ടൈമൊന്നും വേണ്ട. നമുക്ക് രണ്ട് ക്യാരറ്റും മൂന്ന് മുട്ടയും പാൽപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്താൽ മതി, അല്ലാണ്ട് ഇങ്ങനെ വഴറ്റി പിടിച്ച് നമുക്ക് ഒരുപാട് സമയമൊന്നും കളയേണ്ട ആവശ്യമില്ല. മിക്സിയിലിട്ടൊന്ന് അടിക്കുക, സാധനം ദേ ഇവിടെ റെഡിയായി. അപ്പോൾ ഞാൻ അതൊന്ന് മുറിച്ച് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതിങ്ങനെ മുറിച്ചപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ അത് വിട്ടുപോയതാണ് കേട്ടോ. അത് കണ്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ട നല്ലൊരു ടേസ്റ്റ് ഉണ്ട്, നല്ല സ്മെല്ലൊക്കെ വന്നിട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ നോമ്പൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ആദ്യത്തൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാം കേട്ടോ. നോമ്പിൻ്റെ നോമ്പാർക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ഈവനിങ് സ്നാക്സാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ.